അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, കൈഫ ഹാലുക്കും അഖ്ബാറക്കും അസാക്കും ഫി സിഹ വൽ ആഫിയ ഹയാക്കുമുള്ളാഹ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് കമൻറ്റ് ബോക്സിൽ വന്ന ഒരു സംശയമാണ്. ഈ പോകട്ടെ, വരട്ടെ, കാണട്ടെ, ഇങ്ങനെ ഈ ടേ ടേ വെച്ചിട്ടുള്ള വാക്കുകളുണ്ടല്ലോ, അതിന് അറബിയിൽ എന്താണ് പറയുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു ടേ ടേ വെച്ചിട്ടുള്ള വാക്കുകൾ രണ്ട് രൂപത്തിൽ പറയും. ഒന്നാമത്തേത് ഇപ്പോൾ ഞാൻ പോകട്ടെ എന്ന് പറയില്ല, എന്നാൽ ഞാനൊന്ന് കാണട്ടെ, ഇങ്ങനെ ഒരു ചെറിയ ഒരു ചോദ്യ രൂപത്തിൽ അങ്ങനെ നമ്മൾ പറയും. മറ്റൊന്ന് അവൻ വരട്ടെ, അല്ലെങ്കിൽ അത് ചെയ്യട്ടെ, അല്ലെങ്കിൽ അവൻ ചെയ്യട്ടെ, അവൾ ചെയ്യട്ടെ, ഈ രണ്ട് രൂപത്തിൽ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് അറബിയിൽ പറയാന്നുള്ളതാണ് നമ്മൾ വീഡിയോയിൽ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ തുടർന്ന് മനസ്സിലാക്കാം. മർഹബൻ ബിക്കും ഇലാ ഖനാത്തി തഅലമുൽ അറബിയ മഅ ഫൈസി. അപ്പോൾ ഒന്നാമത്തെ ഉദാഹരണം ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ തരട്ടെ എന്നുള്ളതാണ്. തരട്ടെ എന്ന് പറയുമ്പോൾ ഞാൻ തരട്ടെ എന്ന ഒരു ചോദ്യ രൂപത്തിൽ നമ്മൾ ഉപയോഗിക്കും. അതേപോലെ തന്നെ അവൻ തരട്ടെ അല്ലെങ്കിൽ അവൾ തരട്ടെ എന്ന അർത്ഥത്തിൽ നമ്മൾ പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം ഞാൻ തരട്ടെ എന്ന ഒരു അർത്ഥത്തിൽ നമുക്ക് ആദ്യം എങ്ങനെയാണ് പറയാൻ നോക്കാം. അപ്പോൾ ഈ തരുക, നൽകുക എന്നുള്ളതിന് രണ്ട് വാക്കുകളാണ് അറബിയിൽ ഉപയോഗിക്കുക പ്രധാനമായിട്ടും സംസാരത്തിൽ. ഒന്നാമത്തേത് ആത്ത എന്ന വാക്ക് ഉപയോഗിക്കും, മറ്റൊന്ന് ആഅത്വ എന്ന് ഉപയോഗിക്കും. ഇപ്പോൾ ആത്ത എന്ന വാക്ക് ഈ പ്രധാനമായിട്ടും ക്യാഷ് നൽകുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ്. ഞാൻ നൽകട്ടെ അല്ലെങ്കിൽ ഞാൻ തരട്ടെ എന്ന അർത്ഥത്തിൽ പറയുമ്പോൾ ആത്തി എന്നാണ് പറയുക. ആത്തി. ഓക്കെ, ആത്തി. അപ്പോൾ ആത്തിക്കൽ ഫുലൂസ്, ഞാൻ നിനക്ക് ക്യാഷ് തരട്ടെ എന്ന് പറയും. ആത്തിക്കൽ ഫുലൂസ്, ഞാൻ നിനക്ക് ക്യാഷ് തരട്ടെ. ഓക്കെ, ഇനി ആഅത്വ എന്ന വാക്ക് വെച്ച് പറയാന്നുണ്ടെങ്കിൽ ആത്തി ഗലമി, ഞാൻ എൻ്റെ പേന നിനക്ക് തരട്ടെ എന്ന് ചോദിക്കും. ആത്തി ഗലമി, ആത്തീക് ഗലമി, എൻ്റെ പേന ഞാൻ നിനക്ക് തരട്ടെ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കും. ഒന്നാമത്തെ ആത്തി എന്നുള്ള അർത്ഥത്തിലാണ്, അതായത് ആത്ത യതി എന്നാണ്. ഓക്കെ, അപ്പോൾ ഞാൻ നൽകുന്ന എന്ന അർത്ഥത്തിൽ ആത്തി എന്ന വാക്കാണ് ഉപയോഗിക്കുക. അപ്പോൾ ആത്തിക്കൽ ഫുലൂസ്, ഞാൻ നിനക്ക് ക്യാഷ് തരട്ടെ. ഇനി ആത്തി ഗലമി, എൻ്റെ പേന ഞാൻ നിനക്ക് തരട്ടെ എന്ന അർത്ഥത്തിലായി. ഓക്കെ, അപ്പോൾ അത് രണ്ട് ചോദ്യ രൂപത്തിൽ നമ്മൾ ചോദിക്കാം. ഇനി രണ്ടാമത്തെ എന്താണ്? അവൻ തരട്ടെ അല്ലെങ്കിൽ അവൾ തരട്ടെ എന്ന അർത്ഥത്തിലാണ്. അവിടെ നമ്മൾ ഹല്ലി എന്ന വാക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ഇല്ലേ? അതിൻ്റെ ഒരു വീഡിയോ എക്സ്ക്ലൂസീവായിട്ട് 3 വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് റെഫറൻസിന് വേണ്ടി നിങ്ങൾക്ക് ആ 3 വീഡിയോസും കാണുക. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഹല്ലി ഉപയോഗിക്കുന്നത് പിന്നെ let him എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ അതിന് ഹല്ലി യഅതി എന്ന് പറയാം. ഹല്ലി യഅതി, അവൻ അത് നൽകട്ടെ എന്ന അർത്ഥത്തിൽ. അപ്പോൾ ഹല്ലി യഅതി, അപ്പോൾ ഹല്ലി യഅതി, അവൻ നൽകട്ടെ എന്നായി. അവൻ അത് നൽകട്ടെ എന്ന് പറയുമ്പോൾ ഹല്ലി യഅതി ഒരു ഹ് അവിടെയും വരും. ഹല്ലി എന്ന് പറയുമ്പോൾ ഒരു ഹ് വരും, യഅതി എന്ന് പറയുമ്പോഴും ഒരു ഹ് വരും. അപ്പോൾ ഹല്ലി ഹല്ലി യഅതി, അവൻ അത് തരട്ടെ എന്ന അർത്ഥത്തിലാണ് അത് വരിക. അവൾ അത് തരട്ടെ, അവൾ അത് നൽകട്ടെ എന്ന അർത്ഥത്തിൽ എങ്ങനെ പറയാ? ഹല്ലീഹ തഅതി എന്ന് പറയാം. ഹല്ലീഹ തഅതി, അവൾ നൽകട്ടെ അല്ലെങ്കിൽ അവൾ തരട്ടെ എന്ന അർത്ഥത്തിലാണ് വരിക. അപ്പോൾ അതിനൊരു ഉദാഹരണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഹല്ലി ഒരു ആണ്, അവൻ തരട്ടെ എന്ന അർത്ഥത്തിൽ പറയുമ്പോൾ എങ്ങനെയാണ്? ഖല്ലീഹ് യഅതീനൽ ഫുലൂസ് അശാൻ നസ്തരിൽ അഗ്റാബ്. ഖല്ലീഹ് ഫുലൂസ്, അവൻ നമുക്ക് ക്യാഷ് തരട്ടെ. അഷാൻ നശ്തരിൽ അഗ്റാദ്, സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് അവൻ നമുക്ക് പൈസ തരട്ടെ എന്നായി. അവൻ നമുക്ക് പൈസ നൽകട്ടെ. അപ്പം ഇങ്ങനെയാണ് ഖല്ലി യഅ്തീന അൽ ഫുലൂസ്, അവൻ നമുക്ക് പൈസ തരട്ടെ എന്നായി. ഖല്ലി യഅ്തീന എന്ന് പറഞ്ഞാൽ അവൻ നമുക്ക് തരട്ടെ. അൽ ഫുലൂസ് അഷാൻ നസ്തരിൽ അഗ്റാദ്, നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി മറ്റു രൂപത്തിൽ അവൾ നൽകട്ടെ എന്ന അർത്ഥത്തിൽ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിലോ, ഖല്ലിഹ തഅതീനൽ ഇദ്ൻ അഷാൻ നറൂഹൽ ബൈത്ത്. ഖല്ലിഹ തഅതീനൽ ഇദ്ൻ, അവൾ നമുക്ക് പെർമിഷൻ തരട്ടെ, അനുവാദം തരട്ടെ. ആശാൻ നറൂഹൽ ബൈത്ത്, നമുക്ക് വീട്ടിലേക്ക് പോകാൻ വേണ്ടി എന്നാണ്. അപ്പോൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി അവൾ നമുക്ക് അനുവാദം തരട്ടെ. ഖല്ലിഹ തഅതീനൽ ഇദ്ൻ, ഇദ്ൻ എന്ന് പറഞ്ഞാൽ അനുവാദം എന്നാണ്. അപ്പോൾ ഖല്ലിഹ തഅതീനൽ ഇദ്ൻ, അവൾ നമുക്ക് അനുവാദം തരട്ടെ. ആശാൻ നറൂഹൽ ബൈത്ത്, നമുക്ക് വീട്ടിലേക്ക് പോകാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ ഇതാണ് തരട്ടെ നൽകട്ടെ എന്നർത്ഥത്തിൽ രണ്ട് പിന്നെ കോണ്ടക്സ്റ്റിൽ നമുക്ക് പറയാൻ പറ്റുന്ന രീതി. ഓക്കെ, ഇനി അടുത്തത് വരട്ടെ എന്നുള്ളതാണ്. വരട്ടെ. ഓക്കെ, അപ്പോൾ വരട്ടെ എന്ന് പറയുമ്പോഴും പിന്നെ ഞാൻ വരട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ വന്നോട്ടെ അല്ലെങ്കിൽ ഞാൻ വരട്ടെ എന്ന അർത്ഥത്തിൽ നമ്മൾ ചോദ്യരൂപത്തിലും അവിടെ വരട്ടെ എന്ന വാക്ക് ഉപയോഗിക്കും. അതേപോലെ തന്നെ അവൻ വരട്ടെ അല്ലെങ്കിൽ അവൾ വരട്ടെ എന്ന അർത്ഥത്തിലും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം ആ ഒരു ചോദ്യരൂപത്തിൽ എങ്ങനെയാണ് ഞാൻ വരട്ടെ എന്ന അർത്ഥത്തിൽ എന്താണ് അജി മഅക് എന്ന് ചോദിക്കും. അജി മഅക്, നിൻ്റെ കൂടെ ഞാനും വരട്ടെ. അജി മഅക്, നിൻ്റെ കൂടെ ഞാൻ വരട്ടെ എന്നർത്ഥത്തിൽ ചോദിക്കുക. അപ്പോൾ അവിടെ ആ ഒരു പ്രസൻറ്റ് ടെൻസിലെ രൂപം തന്നെയാണ് ഉപയോഗിക്കുക. ജാ എന്ന് പറഞ്ഞാൽ വന്നു എന്നാണല്ലോ. ശരി, ഈ ജി എന്ന് പറഞ്ഞാൽ വരുന്നു. അപ്പോൾ ഞാൻ വരുന്നു എന്ന വാക്കാണ് ഇവിടെ ഉപയോഗിക്കുക. ജി എന്ന് പറഞ്ഞാൽ ഞാൻ വരുന്നു. അപ്പോൾ ഞാൻ വരട്ടെ അല്ലെങ്കിൽ ഞാൻ വന്നോട്ടെ എന്ന അർത്ഥത്തിലും ആ അജി എന്ന വാക്കാണ് ഉപയോഗിക്കുക. അജി മഅക്, നിൻ്റെ കൂടെ ഞാൻ വരട്ടെ എന്നായി ആ വാക്ക്. ഇനി അടുത്തത് എന്താണ്? അവൻ വരട്ടെ അല്ലെങ്കിൽ അവൾ വരട്ടെ അല്ലെങ്കിൽ മുദീർ വരട്ടെ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. ഓക്കെ, ഖല്ലിൽ മുദീർ ഈജി എന്ന് പറയും. ഖല്ലിൽ മുദീർ ഈജി, അതായത് മുദീർ വരട്ടെ, മുദീർ ഒന്ന് വന്നോട്ടെ അല്ലെങ്കിൽ മുദീർ വരട്ടെ എന്ന് പറയാം. ഖല്ലിൽ മുദീർ യജി, മുദീർ വരട്ടെ. ഇനി അവൻ വരട്ടെ എന്ന് പറയാൻ എങ്ങനെയാണ്? ഖല്ലി യജി എന്ന് പറയാം. ഖല്ലി യജി, ഖല്ലി യജി, അവൻ വരട്ടെ. ഇനി അവൾ വരട്ടെ എന്ന് പറയാനോ ഖല്ലിഹ തീജി എന്ന് പറയാം. ഖല്ലിഹ തീജി, അവൾ വന്നോട്ടെ അല്ലെങ്കിൽ അവൾ വരട്ടെ. ഓക്കെ, ഈ രൂപത്തിലാണ്. അപ്പോൾ ഖല്ലി വെച്ചിട്ട് പറയുമ്പോൾ അതൊരു സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിൽ ആയി. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? കിട്ടട്ടെ എന്ന് പറയില്ല. കിട്ടട്ടെ പിന്നെ സാധനം അത് പിന്നെ ഉദാഹരണം പറഞ്ഞപ്പോൾ സാലറി കിട്ടട്ടെ എന്ന് പറയുമല്ലോ. ആ സാലറി കിട്ടട്ടെ എന്നിട്ട് നോക്കാം എന്നൊക്കെ പറയില്ല. അപ്പോൾ സാലറി കിട്ടട്ടെ എന്ന അർത്ഥത്തിൽ നമ്മളെങ്ങനെ പറയാമെന്ന് വെച്ചാൽ ഖല്ലി റാത്തീബ് യജി എന്ന് പറയാം. ഖല്ലി റാത്തീബ് യജി, ഇപ്പോൾ കിട്ടട്ടെ എന്ന് പറയാൻ യജി എന്ന വാക്ക് എന്ത് ചെയ്യാം നമുക്ക് കിട്ടാം. ഖല്ലി റാത്തീബ് യജി എന്നെന്ത് ചെയ്യാം നമുക്ക് പറയാവുന്നതാണ്. ശരി, ഇനി അടുത്തത് എന്താണ്? നമുക്ക് അയക്കട്ടെ എന്ന വാക്കെടുത്താൽ അയക്കട്ടെ. അപ്പോൾ രണ്ട് രൂപത്തിൽ നമുക്ക് പറയാമല്ലോ. ഞാൻ അയക്കട്ടെ എന്നും പറയാം, അല്ലെങ്കിൽ അവൻ അയക്കട്ടെ അല്ലെങ്കിൽ അവൾ അയക്കട്ടെ എന്നും പറയാവുന്നതാണ്. അപ്പോൾ ഞാൻ അയക്കട്ടെ. അപ്പോൾ അയച്ചു എന്ന വാക്ക് അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അയക്കുക അയച്ചു എന്നൊക്കെ പറയാൻ എന്താണ് വാക്കെന്നുള്ളത്. അപ്പോൾ അതിന് വാക്ക് അർസൽ എന്ന വാക്കാണ് ഉപയോഗിക്കുക. അർസൽ എന്ന് പറഞ്ഞാൽ അയച്ചു എന്നാണ്. ഓക്കെ, ഞാൻ അയക്കുന്നു എന്ന് പറയുമ്പോൾ പിന്നെ അർസിൽ എന്ന് പറയാം. അർസൽ എന്ന് പറഞ്ഞാലും തെറ്റില്ല. ഓക്കെ, ശരിക്ക് അതിൻ്റെ വാക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അർസല എന്ന് പറഞ്ഞാൽ അയച്ചു, യുർസിൽ എന്ന് പറഞ്ഞാൽ അയക്കുന്നു എന്നാണ്. അപ്പം ഞാൻ അയക്കുന്നു എന്നുള്ളതിന് ഉർസിൽ എന്നാണ് പറയാം. ഉർസിലു, ഉർസിൽ എന്ന് പറഞ്ഞാൽ ഞാൻ അയക്കുന്നു. സംസാരത്തിൽ വരുമ്പോൾ അർസൽ എന്നാണ് പറയാം. അർസൽ, അർസല്ലക്, അർസല്ലക് അല്ലെ അർസല്ലക് റിസാല, ഞാൻ നിനക്കൊരു മെസ്സേജ് അയക്കട്ടെ എന്ന് ചോദിക്കാൻ ആ ഒരു രീതിയാണ് പറയാം. അർസല്ലക് റിസാല, ഞാൻ നിനക്ക് മെസ്സേജ് അയക്കട്ടെ എന്ന് പറയാം. അല്ലെങ്കിൽ അർസല്ലക് അൽ അഗ്റാദ്, ഞാൻ നിനക്ക് സാധനങ്ങൾ നിനക്ക് ഞാൻ അയക്കട്ടെ. അല്ലെങ്കിൽ അർസല്ലക്കൽ ഫുലൂസ്, ഞാൻ ക്യാഷ് നിനക്ക് അയക്കട്ടെ എന്ന് ഒക്കെ ചോദിക്കാം. അപ്പോൾ അർസൽ എന്ന വാക്കാണ് ഉപയോഗിക്കുക, ഞാൻ അയക്കട്ടെ എന്ന അർത്ഥത്തിൽ. അർസല്ലക്, അർസല്ലക് ഒരു ലാമ് ചേർക്കും, അർസല്ലക് നിനക്ക് ഞാൻ അയക്കട്ടെ എന്നാണ് പറയാം. ഇനി അതിനി എന്താണ്, അവൻ അയക്കട്ടെ അവൾ അയക്കട്ടെ എന്ന രൂപത്തിൽ വരുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഹല്ലി ഉപയോഗിച്ചിട്ടാണ് പറയുക. ഹല്ലിൽ മുദീർ യർസിൽ റിസാല, മുദീർ ആ ലെറ്റർ അയക്കട്ടെ. ഖല്ലിൽ മുദീർ യർസിൽ റിസാല, ഖല്ലിൽ മുദീർ യിർസില റിസാല, മുദീർ എന്ത് ചെയ്യട്ടെ, ആ ലെറ്റർ അയക്കട്ടെ അല്ലെങ്കിൽ മെസ്സേജ് അയക്കട്ടെ. ഇനി ഖല്ലിഹ തർസിൽ റിസാല, ഖല്ലിഹ തർസിൽ റിസാല, അവൾ എന്ത് ചെയ്യട്ടെ, ആ ലെറ്റർ അയക്കട്ടെ. അപ്പൊ ഖല്ലി വെച്ചിട്ട് അവിടെ നമുക്കങ്ങനെ പറയാം, ഖല്ലിഹ തർസൽ റിസാല. ശരി, ഇനി എന്താണ് കാണട്ടെ, കാണട്ടെ, കാണട്ടെ എന്നുള്ളത് പറയും. പിന്നെ ഞാനൊന്ന് കാണട്ടെ എന്ന് പറയാൻ എങ്ങനെയാണ്? അവിടെ ഖല്ലി വെച്ചിട്ട് നമുക്ക് പറയാം, ഞാനൊന്ന് കണ്ടോട്ടെ എന്ന് പറയാൻ അവിടെ ഖല്ലി നമുക്ക് ഉപയോഗിക്കാം. ഖല്ലിനി അഷൂഫ്, ഖല്ലിനി അഷൂഫ് എന്ന് പറഞ്ഞാൽ let me see, let me see എന്ന് പറയാനായിട്ട് ഖല്ലിനി അഷൂഫ്, ഞാനൊന്ന് നോക്കട്ടെ. ഖല്ലിനി അഷൂഫ്, അത് ഞാനൊന്ന് കാണട്ടെ എന്ന് പറയും. ഖല്ലിനി അഷൂഫ്, അത് ഞാനൊന്ന് കണ്ടോട്ടെ. ഇനി എന്താണ് ഖല്ലിൽ മുദീർ യഷൂഫ്, ഖല്ലിൽ മുദീർ യഷൂഫ്, മുദീർ ഒന്ന് കാണട്ടെ, മുദീർ അതൊന്ന് കാണട്ടെ. Let the manager see it. ഖല്ലിൽ മുദീർ യഷൂഫ, മുദീർ അതൊന്ന് കാണട്ടെ എന്നർത്ഥത്തിൽ. ഇനി എന്താണ് ഒരു പെണ്ണിനെ പറ്റി പറയാന്നുണ്ടെങ്കിലോ അവളത് കാണട്ടെ എന്ന് പറയാനായിട്ട് ഖല്ലിഹ യഷൂഫ്, ഖല്ലിഹ തശൂഫ, ഖല്ലിഹ തശൂഫ, അവൾ അത് കാണട്ടെ എന്ന് പറയും. ഖല്ലിഹ തശൂഫ. ഓക്കെ, ഇതാണ് രണ്ട് രീതി. ഇനി പറയാന്നുണ്ടെങ്കിൽ എന്താണ് പോകട്ടെ, പോകട്ടെ. ഇപ്പോൾ ഞാൻ പൊയ്ക്കോട്ടെ അല്ലെങ്കിൽ ഞാൻ പോകട്ടെ എന്ന രൂപത്തിലൊരു റിക്വസ്റ്റ് രൂപത്തിൽ അവിടെ നമുക്ക് ചോദിക്കാം. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ്? അറൂഹൽ ബൈത്ത് ബദിരി, അറൂഹൽ ബൈത്ത് ബദിരി, ഞാൻ നേരത്തെ വീട്ടിൽ പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കാം. അറൂഹ് അൽ ബൈത്ത് ബദിരി, ഞാൻ നേരത്തെ വീട്ടിൽ പോയിക്കോട്ടെ, അറൂഹൽ ബൈത്ത് ബദിരി എന്ന് പറയാം. ഇനി അവൻ പോകട്ടെ അല്ലെങ്കിൽ അവൾ പോകട്ടെ എന്ന രൂപത്തിൽ പറയുമ്പോൾ എങ്ങനെയാണ്? ഖല്ലി വെച്ചിട്ട് പറയാം അല്ലേ? പിന്നെന്താണ് ഖല്ലി അഹ്മദ് യറൂഹ്, ഖല്ലി അഹ്മദ് യറൂഹ്, അഹ്മദ് പോട്ടെ. ഖല്ലി അഹ്മദ് യറൂഹ് അൽ മത്താർ, അലി എയർപോർട്ടിലേക്ക് പോട്ടെ എന്ന് പറയാം അല്ലേ? ഖല്ലി അഹ്മദ് യറൂഹ് അൽ മത്താർ, അഹ്മദ് എയർപോർട്ടിലേക്ക് പോട്ടെ. ഇനി അവൾ പോകട്ടെ എന്ന് പറയാനോ ഖല്ലിഹ തറൂഹ് എന്ന് പറയും. ഖല്ലിഹ തറൂഹ്, അവൾ പോകട്ടെ. ഖല്ലി ആയിഷ തറൂഹ് അൽ ബൈത്ത്, പിന്നെ ആയിഷ വീട്ടിലേക്ക് പോകട്ടെ, ആയിഷ വീട്ടിലേക്ക് പോകട്ടെ. അല്ലെങ്കിൽ ഖല്ലി ആയിഷ തറൂഹ് സൂഖ്, ആയിഷ മാർക്കറ്റിലേക്ക് പോകട്ടെ. ഖല്ലി ആയിഷ തറൂഹ് സൂഖ്, ആയിഷ മാർക്കറ്റിലേക്ക് പോകട്ടെ. ഓക്കെ, അപ്പോൾ ഈ രൂപത്തിൽ പറയാം. ഇനി ഏത് വാക്കാണ് ഇനി നമുക്ക് നോക്കുമ്പോൾ പറയട്ടെ എന്നർത്ഥത്തിൽ പറയട്ടെ.
ഞാൻ പറയട്ടെ എന്ന് പറയുമല്ലോ. ഞാനൊരു കാര്യം പറയട്ടെ എന്ന ചോദ്യ രൂപത്തിലോ റിക്വസ്റ്റ് രൂപത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അഗുലക്ഷൈ, അഗുലക്ഷൈ, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞോട്ടെ എന്ന് ചോദിക്കാം അല്ലേ? അഗുലക്ഷൈ, ഞാനൊരു കാര്യം പറയട്ടെ. ഓക്കെ, അപ്പോൾ അങ്ങനെ ആ രൂപത്തിൽ പറയാം, അഗൂൽ ലക് ഷെയ്. ഓക്കെ, ഇനി എന്താണ് അവൻ പറയട്ടെ എന്നർത്ഥത്തിൽ ലഥീം സേ എന്ന് പറയാലോ. അല്ലെങ്കിൽ ലഥീം സേ എന്ന് പറയുമ്പോൾ എന്താണ്? ഖല്ലിഹ് യഗൂൽ എന്ന് പറയും. ഖല്ലിഹ് യഗൂൽ, അവൻ പറയട്ടെ. അല്ലെങ്കിൽ ഖല്ലിൽ മുദീർ യഗൂൽ, മുദീർ പറയട്ടെ, മാനേജർ പറയട്ടെ. ഓക്കെ, ഖല്ലി അഹ്മദ് യഗൂൽ, അഹ്മദ് പറയട്ടെ അല്ലേ? ഇനി ഒരു സ്ത്രീയെ സംബന്ധിച്ച് പറയാന്നുണ്ടെങ്കിലോ ഖല്ലി ആയിഷ തഗൂൽ, ആയിഷ പറയട്ടെ. ഖല്ലി ആയിഷ തഗൂൽ, ആയിഷ പറയട്ടെ. അല്ലെങ്കിൽ ഖല്ലിഹ തഗൂൽ, അവൾ പറയട്ടെ. ഖല്ലിഹ തഗൂൽ, അവൾ പറയട്ടെ. ഈ രൂപത്തിൽ ആ രണ്ട് വാക്കും നമുക്ക് പറയാവുന്നതാണ്. ഇനി എന്താണ് ചെയ്യട്ടെ എന്ന വാക്ക്, ചെയ്യട്ടെ. അപ്പം ഞാൻ ചെയ്യട്ടെ എന്ന റിക്വസ്റ്റ് രൂപത്തിൽ ചോദിക്കാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയാം, അസവി ലഖാദ, അസവി ലഖാദ, നിനക്ക് ഇത് ഞാൻ പിന്നെ നിനക്ക് ഞാനിത് ചെയ്തു തരട്ടെ എന്ന് ചോദിക്കാം. അസവി ലഖാദ, ഞാൻ നിനക്കിത് ചെയ്തു തരട്ടെ. അസവി ലഖ് ഹാദ, അതൊരു ചോദ്യ രൂപത്തിൽ അസവി ലഖ് ഹാദ, ഇത് ഞാൻ നിനക്ക് ചെയ്തു തരട്ടെ. ഓക്കെ, ഇനി പിന്നെ അവനത് ചെയ്യട്ടെ എന്നർത്ഥത്തിൽ എങ്ങനെയാണ് അവനത് ചെയ്യട്ടെ അല്ലെങ്കിൽ അവളത് ചെയ്യട്ടെ എന്ന് പറയുമ്പോൾ ഖല്ലി വെച്ച് പറയാം അല്ലേ? ഖല്ലി അഹ്മദ് യുസവി ഹാദ, ഖല്ലി അഹ്മദ് യുസവി ഹാദ, ഇത് അഹ്മദ് ചെയ്യട്ടെ. ഖല്ലി അഹ്മദ് യുസവി ഹാദ, ഇത് അഹ്മദ് ചെയ്യട്ടെ. ഖല്ലി ആയിഷ യുസവി ഹാദ, തുസവി ഹാദ, ഇത് ആയിഷ ചെയ്യട്ടെ. അപ്പം ഖല്ലി അഹ്മദ് യുസവി ഹാദ, ഇത് അഹ്മദ് ചെയ്യട്ടെ. ഖല്ലി ആയിഷ തുസവി ഹാദ, ആയിഷ ഇത് ചെയ്യട്ടെ. ഈ രൂപത്തിൽ പറയാം. അപ്പോൾ ഇത്തരം വാക്കുകളാണ് ഞാൻ ഉദാഹരണമായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ എങ്ങനെയാണത് പറയുക എന്നുള്ളതിൻ്റെ, അതായത് ഒരു കാര്യം ചെയ്യട്ടെ അല്ലെങ്കിൽ തരട്ടെ പോകട്ടെ എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു രൂപം നിങ്ങൾക്ക് കിട്ടി എന്ന് മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇനി എന്തെങ്കിലും കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. മാസലാമ.